നിങ്ങളുടെ ഏതേത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും niraveraan വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു അമലുണ്ട്. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളിത് കേൾക്കുകയും അത് ജീവിതത്തിൽ ആവശ്യമാണെങ്കിൽ പകർത്തുകയും ചെയ്യുക. ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും ഇത് ഓതിയാൽ വലിയ പ്രതിഫലങ്ങളുണ്ട്. കാരണം സൂറത്ത് അത്രയും നേട്ടമുള്ള ഒരു സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത് ഏതാണ് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാനുള്ള ഒരേ ഒരു മറുപടി അത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്നാണ്. സൂറത്തുൽ fathiha നേരെ ഓതുകയല്ല, ഒരു പ്രത്യേക രൂപത്തിൽ ഓതണം. ഇൻഷാ അല്ലാഹ് ഞാനത് പറയാം. സൂറത്തുൽ fathiha അറിയാത്തവർ നമുക്കിടയിലില്ലല്ലോ, എല്ലാവർക്കും അറിയാം. കാരണം അത് പഠിക്കൽ നിർബന്ധമാണ്. സൂറത്തുൽ fathiha ഒരാൾക്കറിയില്ലെങ്കിൽ അയാൾ നിസ്കരിക്കാറില്ല എന്നാണ് അതിനർത്ഥം. സൂറത്തുൽ fathiha നിസ്കരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അറിയുന്നതാണ്. അതുകൊണ്ട് സൂറത്തുൽ fathiha ഓതിയിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ? എന്നാൽ ഇനി ഞാൻ ആ രൂപം പറയട്ടെ. സൂറത്തുൽ fathiha ഒരു പ്രത്യേകമായ രൂപത്തിൽ പാരായണം ചെയ്തതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞ വിഷയമാണ്. ഇനി ഞാൻ പറയാം എങ്ങനെയാണ് ഓതേണ്ടത് എന്ന്. നമ്മളൊക്കെ ഫർള് നിസ്കരിക്കുന്ന ആളുകളാണ് അല്ലേ? ഫർളായ ഓരോ നിസ്കാരത്തിന് ശേഷവും ഒരേ പല രൂപത്തിലുള്ള ദിക്റുകളുണ്ട്, വ്യത്യസ്തമായ ദിക്റുകളുണ്ട്. നമ്മളൊക്കെ ചൊല്ലുന്ന ആളുകളാണ്. എന്നിട്ട് ദുആ ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ ആ ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു നിസ്കാരത്തിന് ശേഷം, ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം 20 തവണ നിങ്ങൾ സൂറത്തുൽ fathiha ഓതണം. 20 തവണ. 20 തവണ സൂറത്തുൽ fathiha ഓതിയതിന് ശേഷം നിങ്ങളൊന്ന് ദുആ ചെയ്യുക. അങ്ങനെ ഒരു ദിവസം 100 തവണ നിങ്ങൾക്ക് സൂറത്തുൽ fathiha ഓതാൻ കഴിയും. അങ്ങനെ എന്നിട്ട് 100 fathiha ആയതിനു ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇത് നിത്യമായി ചെയ്തു പോരുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് വലിയ നേട്ടങ്ങളുണ്ടാകും ജീവിതത്തിൽ. ഇത് നിങ്ങൾ അതേപോലെ തന്നെ ഇനി മറ്റൊരു രൂപം ഞാൻ പറയാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു രൂപമാണ്. ഒരു ദിവസം 313 തവണ പാരായണം ചെയ്യുക സൂറത്തുൽ fathiha എന്നുള്ളതാണ്. എങ്ങനെ, എപ്പോൾ എന്നൊക്കെ പറയാം. 313 തവണ. ഒരു ദിവസം 313 തവണയാണ് ചൊല്ലേണ്ടത്, പാരായണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചൊല്ലാം, ഒറ്റ തവണയായി ചൊല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ദിവസത്തിൽ ഒരു മഗ്‌രിബ് തുടങ്ങി അടുത്ത ദിവസം അതേ മഗ്‌രിബ് എത്തുന്നതിന് മുൻപ് 313 തവണ നിങ്ങൾ പാരായണം ചെയ്താൽ മതി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. അങ്ങനെ 313 തവണ നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി അക്ഷരങ്ങളൊന്നും തെറ്റില്ലാതെ സൂറത്തുൽ fathiha ഓതിയിട്ട് ദുആ ചെയ്യുക. ഇത് എത്ര ദിവസമാണ് ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ 7 ദിവസം, അല്ലെങ്കിൽ 11 ദിവസം, അല്ലെങ്കിൽ 21 ദിവസം. നമ്മളുടെ ആവശ്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് നമ്മളെ എണ്ണം കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്ത് എല്ലാ ദിവസവും അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി ഇത് പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലിങ്ങനെ വന്ന് ദുനിയാവും ആഖിറവും കിട്ടണം നമുക്ക് എന്ന നല്ല നല്ല ഉദ്ദേശത്തോടു കൂടി പാരായണം ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ fathiha കാരണം പൂർത്തിയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെയൊക്കെ ആവശ്യങ്ങൾ ഫാത്തിഹയുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.